അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَمَن يَقُلْ مِنْهُمْ إِنِّي إِلَٰهٌ مِّن دُونِهِ فَذَٰلِكَ نَجْزِيهِ جَهَنَّمَ كَذَٰلِكَ نَجْزِي الظَّالِمِينَ. صدق الله العظيم. സൂറത്തുൽ അംബിയാ 29. വമൻ യഖുൽ മിൻഹും, അവരുടെ കൂട്ടത്തിൽ നിന്ന് ആര് പറയുന്നുവോ, ഇന്നി ഇലാഹുൻ, നിശ്ചയം ഞാൻ ദൈവമാകുന്നു എന്ന്, മിൻ ദൂനിഹി, അവനെ കൂടാതെ, അള്ളാഹുവിനെ കൂടാതെ, ഫദാലിക, അപ്പോൾ അവൻ, നജ്സീഹി, നാം അവന് ശിക്ഷ നൽകുന്നു അല്ലെങ്കിൽ പ്രതിഫലം നൽകുന്നു. ഫദാലിക നജ്സീഹി, അപ്പോൾ അവന് നാം പ്രതിഫലം നൽകുന്നു, ജഹന്നം, നരകം. കദാലിക, അപ്രകാരമാണ്, നജ്സി ളാലിമീൻ, അക്രമികൾക്ക് നാം പ്രതിഫലം നൽകുക. വമൻ യഖുൽ മിൻഹും, അവരിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ, ആരിൽ നിന്ന്? മുകളിൽ നമ്മൾ വ്യക്തമാക്കിയതുപോലെ മുമ്പ് അയച്ച വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ, താങ്കൾക്ക് മുമ്പ് അയച്ച റസൂലുമാരിൽ നിന്ന്, അവരിൽ നിന്ന് ആരെങ്കിലും ഞാൻ ഇലാഹാണ് എന്നോ ഞാൻ അള്ളാന്റെ മോനാണ് എന്നോ എങ്ങാനും പറഞ്ഞാൽ എന്നർത്ഥം. മലക്കുകൾ അങ്ങനെ പറയുന്നതിനെക്കുറിച്ചുള്ള ഒരു സങ്കല്പം, മലക്കുകൾ പറഞ്ഞു, മലക്കുകൾ പറഞ്ഞതാണ് ആളുകൾ ഈ പറയുന്നത് എന്നൊന്നുമുള്ള വാദം ആർക്കുമില്ലല്ലോ. അതേ സമയത്ത് മുമ്പ് വന്ന നബിമാർ പഠിപ്പിച്ചതാണ്, യേശു പറഞ്ഞതാണ് എന്ന നിലയിലാണ് ക്രിസ്ത്യാനികൾ അള്ളാഹുവിൻ്റെ മോനാണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉസൈർ മകനാണെന്ന് പറയുന്നതും നബിമാർ, ഞങ്ങളുടെ പൂർവികരായ നബിമാർ പഠിപ്പിച്ചതാണ് എന്ന നിലക്കാണ്. അങ്ങനെ മൂസ അലൈഹി സ്വലാം പഠിപ്പിച്ചതായിട്ടും അദ്ദേഹത്തിന് ശേഷം വന്ന നബിമാർ പഠിപ്പിച്ചതായിട്ടും ഈസാ അലൈഹി സ്വലാം പഠിപ്പിച്ചതായിട്ടും ഒക്കെയാണ് ജൂതന്മാരത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു പറയണത് എന്താ? ഒരൊറ്റ റസൂലിനെയും ലാ ഇലാഹ ഇല്ല അന ഫഅബ്ദൂനി, ഞാനല്ലാതെ ഇലാഹില്ല, എനിക്ക് ഇബാദത്ത് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടല്ലാതെ അയച്ചിട്ടില്ല. കഴിഞ്ഞ ആയത്തിൻ്റെ ഒക്കെ വിശദീകരണത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മക്കാ മുശ്രിക്കുകൾ കേൾക്കുന്നുണ്ട് മുൻ വേദക്കാരിൽ നിന്ന് അള്ളാഹിൻ്റെ മോനാണ് എന്ന് പറയുന്നതും, അതുപോലെ തന്നെ ഞങ്ങൾ ലാത്തനെ ഉസ്സനി മനാത്തിനും ദൈവമാക്കണത് പോലെ മറ്റവരും ദൈവമാക്കുന്നുണ്ടല്ലോ. അതിന് വിരുദ്ധമായി അതിൻ്റെ മറുവശമായിട്ട് അള്ളാഹു താല വ്യക്തമാക്കുന്നതാണ്, ഞാൻ അയച്ച നബിമാരെ ആരെങ്കിലും ഞാൻ ഇലാഹാണെന്ന് പറഞ്ഞാൽ. മലക്കുകളെ കുറിച്ചല്ലാതെ അങ്ങനെ ഖുർആനിൽ തന്നെ സൂചനയുണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് തന്നെ അത് മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. പിന്നെ വലൗ തഖവ്വല അലൈന ബഅദൽ അഖാവി ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് സൂറത്തുൽ മആരിജിൽ സൂറത്തുൽ ഹാഖയിൽ അള്ളാഹു താല പറയുന്നത്, അദ്ദേഹമെങ്ങാനും നമുക്ക് നമ്മുടെ പേരിൽ വല്ലതും കെട്ടിച്ചമച്ച് പറയുകയാണെങ്കിൽ എന്ന് അദ്ദേഹത്തെ നാം പിടികൂടും, എന്നിട്ട് കണ്ടനാടി ഛേദിച്ചു കളയും, വലത് കൈകൊണ്ട് പിടികൂടും. സുമ്മല ഖതഅന മിൻഹുൽ വത്തീൻ, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ജീവനാടി മുറിച്ചു കളയും, അഥവാ പിടിച്ചു കൊന്നുകളയും എന്ന് താക്കീത് നൽകുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എങ്ങാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറയാൻ സാധ്യത ഉള്ളത് കൊണ്ടല്ല, പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ അള്ളാഹ്ക്ക് വിരുദ്ധമായി പറഞ്ഞാൽ അദ്ദേഹം കുടുങ്ങുകയാണ് ചെയ്യുക എന്നാണ് പറയുന്നത് അവിടെ. അതുപോലെ തന്നെ ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ച് സൂറത്ത് മായിദയിൽ ഇതേ വർത്താനം കഴിഞ്ഞ ആയത്തിന്റെ വിശദീകരണത്തിൽ നമ്മളത് സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് അള്ളാഹു താല ചോദിക്കും, അൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മി ഇലാഹൈനി മിൻ ദൂനില്ലാ, അള്ളാഹിനെ കൂടാതെ എന്നെയും ഉമ്മാനെയും ദൈവമാക്കണമെന്ന് നീയാണോ ഇവരോട് പറഞ്ഞത്? ഖാല സുബ്ഹാനക മാ യകൂനു ലി അൻ അഖൂല മാ ലൈസ ലീ ബിഹഖിൻ, എനിക്ക് സുബ്ഹാനല്ലാഹ്, എനിക്ക് പറയാൻ അവകാശമില്ലാത്തത് ഞാൻ പറയില്ലല്ലോ, പറയാൻ എനിക്ക് പറ്റൂലല്ലോ. ഇൻ കുന്തു ഖുൽതുഹു ഫഖദ് അലിംത, ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് അറിഞ്ഞിട്ടുമുണ്ടായിരിക്കും. തഅലമു മാഫി നഫ്സി വല അലമു മാഫി നഫ്സിക്. ഇങ്ങനെ ഈസാ അലൈഹി സ്വലാം അവിടെ വെച്ച് പറയാൻ പോകുന്നത് അള്ളാഹ് മുൻകൂട്ടി പറയുന്നുണ്ട്, അതിലേക്കാണ് ഇതും സൂചന. അങ്ങനെ ഈ ജൂതന്മാരോ ക്രിസ്ത്യാനികളോ പറയുന്നത് പോലെ അള്ളാഹു താല മുമ്പ് അയച്ച റസൂലുമാരാരെങ്കിലും ലാ ഇലാഹ ഇല്ലാ അന ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫഅബ്ദുഹു, അള്ളാഹു അല്ലാതെ ഇലാഹില്ല അവന് ഇബാദത്ത് ചെയ്യൂ എന്ന് പറയണതിന് പകരം ഞാൻ ദൈവമാണെന്നെങ്ങാനും പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, അതാണ് ഇവിടെ വമൻ യഖുൽ മിൻഹും ഇന്നി ഇലാഹു മിൻ ദൂനിഹി എന്ന് പറയണത്. അങ്ങനെയാണെങ്കിൽ അവരെയും നരകത്തിലിടും. ഫദാലിക നജ്സീഹി ജഹന്നം. മലക്കുകളെ നരകത്തിലിടുക എന്ന് പറഞ്ഞിട്ട് അതൊരു വിദൂരമായ പറച്ചിലാണ്, ആശയപരമായി ഒക്കണതല്ലല്ലോ. മലക്കുകൾ നരകത്തിൽ പോകുന്നു, അല്ലെങ്കിൽ മലക്കുകൾ തെറ്റ് ചെയ്യുന്നുള്ള നിലക്കുള്ളൊരു വർത്താനത്തിന് ഫിറ്റ്നസ് ഇല്ല. അതേ സമയത്ത് നബിമാർ മനുഷ്യരാണ്, അവർക്ക് വേണമെങ്കിൽ ഇത് ഉപേക്ഷിക്കാനും സാധ്യത പിന്നെ സാധിക്കുന്നവരാണ്, ചെയ്യൂല എന്നേ ഉള്ളൂ.
അവർ ഉറച്ചു നിൽക്കുന്നവരാണ്. അതേസമയത്ത് എല്ലാ മനുഷ്യർക്കുമുള്ള സ്വാതന്ത്ര്യം, വമൻ ഷാ ഫൽ യുമിൻ വമൻ ഷാ ഫൽ യക്ഫുർ, അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുള്ളവരാണ് നബിമാർ. അതുകൊണ്ട് നബിമാർ റസൂലുമാർ അള്ളാഹ്ക്കെതിരെ പറഞ്ഞാൽ അവരെ പിടികൂടുമായിരുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ അവരാരെങ്കിലും മുമ്പ് കഴിഞ്ഞ നബിമാരാരെങ്കിലും ഞാൻ ഇലാഹാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അവരെ പിടികൂടുമായിരുന്നു, അവരെ ശിക്ഷിക്കുകയും ചെയ്യും എന്ന് അള്ളാഹു താല പറയണത് അതിനാണ്. അത് പറയാൻ കാരണം നേരത്തെ മുകളിലുള്ള രണ്ടായത്തുകളുടെ വിശദീകരണത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മുമ്പ് കഴിഞ്ഞ നബിമാരുടെ ആളുകളൊക്കെ തൗഹീദല്ലല്ലോ പറയുന്നത്, ഞങ്ങൾ പറയും പോലെ അള്ളാഹ്ക്ക് മോനുണ്ടെന്നും അവർ ശുപാർശ ചെയ്യുന്നു ഒക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെയല്ല, അവരൊക്കെ പറഞ്ഞത് ലാ ഇലാഹ ഇല്ല ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ല അന ഫഅബ്ദൂനി, ഞാനല്ലാതെ ഇലാഹില്ല എന്ന് പറയാൻ അള്ളാഹു താല കൽപ്പിച്ചത് അതാണ് പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലയാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അഫ്ളലു മാ ഖുൽതു അന വ നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇല്ല, പിന്നെ ഞാനും എനിക്ക് മുമ്പുള്ള നബിമാരും പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയല്ലാത്ത ഒരു റസൂലിനെയും അയച്ചിട്ടില്ല എന്നത് സ്ഥാപിക്കാനാണ് ഇത് വീണ്ടും ഈ ആയത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് അവർക്ക് നരകം കൊടുക്കും നബിമാർ. അതാണ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂണ്ടിയിട്ട് വേറെ സ്ഥലത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്, വൈനിത്തബഅത അഹ്വാഅഹും ഇന്നക ഇദൽ ലമിനൽ ളാലിമീൻ, സൂറത്തുൻ നിസായിൽ. താങ്കളെങ്ങാനും അവരുടെ ദേഹേച്ഛയെ പിൻപറ്റിയാൽ, അഥവാ ജൂതന്മാരുടെ താല്പര്യത്തിനനുസരിച്ച് അവർക്ക് താല്പര്യമുള്ളത് മതി എന്ന് അള്ളാഹുവിൻ്റെ കൽപ്പന വിട്ടിട്ട് അവരുടെ ഇഷ്ടം പോലെ ആയിക്കൊള്ളട്ടെ എന്നെങ്ങാനും വെച്ചാൽ ഇന്നക്ക ഇദൽ ലമിനൽ ളാലിമീൻ, അപ്പം താങ്കൾ കൂടി അക്രമികളിൽപ്പെട്ടവനാകുകയാണ് ചെയ്യുക എന്ന് അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റവർക്ക് പിന്നെ മനസ്സിലാകാൻ വേണ്ടി റസൂലുള്ളാഹിനെ ചൂണ്ടി പറയുന്നതാണ് അതൊക്കെ, അല്ലാതെ റസൂലുള്ളാഹി അങ്ങനെ ആഗ്രഹിച്ചു എന്നൊന്നും അതിനർത്ഥമില്ല. ഏതായാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേർക്കും മറ്റു നബിമാരുടെ നേർക്കും ഒക്കെ അള്ളാഹു തആല പിന്നെ സന്തോഷവാർത്തയും താക്കീതും ഒക്കെ അവതരിപ്പിച്ചത് പരിശുദ്ധ ഖുർആനിൽ ധാരാളം കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ അതിന് ആ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ഏതെങ്കിലും നബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവന് നരകം കൊടുക്കും എന്ന് താക്കീത് ചെയ്യുന്നത് ഇതൊന്നും പറഞ്ഞിട്ടില്ല. മൂസ അലൈഹി സ്വലാമോ ഈസാ അലൈഹി സ്വലാമോ ഒന്നും ഈ ജൂതന്മാരോ ക്രിസ്ത്യാനികളോ പറയുന്ന അള്ളാഹ്ക്ക് പങ്കുകാരുണ്ടെന്നും മക്കളുണ്ടെന്നും അള്ളാഹുവിൻ്റെ അടുത്ത് അവരൊക്കെ എങ്ങനെ ജീവിച്ചാലും ഞങ്ങളെന്തായാലും സ്വർഗത്തിലാണ്, അതാണ് ജൂതന്മാരുടെ വാദം, ഞങ്ങൾ അവരുടെ ഷഫായത്ത് കൊണ്ട് രക്ഷപ്പെടും, അതൊന്നും നടക്കൂല. അള്ളാഹിൻ്റെ തൃപ്തിയും അനുമതിയും ഇല്ലാതെ ഒരു ഷഫായത്തും മനുഷ്യനോ മലക്കുകൾക്കോ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവർ രക്ഷപ്പെടുന്നു പറയുന്നതിനൊരർത്ഥമില്ല എന്നാണ് വ്യക്താക്കുന്നത്. കദാലിക നജ്സിൽ ളാലിമീൻ, നരകത്തിലിടുന്നു പറഞ്ഞതിൻ്റെ വിശദീകരണമാണ്. അക്രമികൾക്ക് പ്രതിഫലം നൽകൽ അങ്ങനെയാണ്. അല്ലെങ്കിൽ അക്രമികളെ ശിക്ഷിക്കാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് നരകം, അതിൽ കുറഞ്ഞ ഒന്നും ഉണ്ടാവില്ല. അപ്പം അള്ളാഹുവിൻ്റെ അടുത്ത് ഇല്ലാത്തത്, അള്ളാഹുവിൻ്റെ പേരിൽ ഇല്ലാത്തത് പറഞ്ഞാൽ നബിയാണെങ്കിൽ പോലും നരകത്തിലിടുകയാണ് ചെയ്യുക. അല്ലാതെ നബി അങ്ങനെ പറഞ്ഞില്ലേ അതുകൊണ്ട് എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കൊള്ളട്ടെ എന്ന് വെക്കുന്ന പരിപാടി പോലും അള്ളാഹു താലാക്കില്ല എന്ന് വ്യക്താക്കാനാണ് കദാലിക നജ്സി ളാലിമീൻ എന്ന് ആവർത്തിച്ച് പറയുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.